ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ഞങ്ങളിന്ന് പാല വരെ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ ഒരു പ്രിയ താരത്തെ കണ്ടു. അപ്പം കൂടുതൽ വിശേഷങ്ങൾ പറയുന്നത് ശരിയല്ല, മറ്റാരുമല്ല, ദേ നോക്കിയോ, കണ്ടോ, ആരാന്ന് നോക്കി.
ഹായ്.
അപ്പം ഞങ്ങൾ വന്ന വഴിക്ക് ചേട്ടനെ കണ്ടു. ചേട്ടൻ വണ്ടി നിർത്തി. ഞങ്ങൾ പരിചയക്കാരാണ് എങ്കിൽ പോലും നമ്മളെ കണ്ട ഉടനെ വണ്ടിയൊക്കെ നിർത്തി ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ
ഓക്കെ, എന്തായാലും ഒത്തിരി സന്തോഷം. വ്ളോഗുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല കേട്ടോ, ഞാൻ ഇവരെ ഫാമിലിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒത്തിരി സന്തോഷമായി. ഇതേ ഒരാളിരിക്കുന്നത് ഇവിടെ Lincy & Sam അല്ലേ വ്ളോഗ്. നിങ്ങളുടെ വ്ളോഗിന് എല്ലാവിധ ആശംസകളും. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാരണം ഒരു ചാനൽ തുടങ്ങി വന്നതും അതിന് ഒരു ഫുൾ ഒരു ഇതിലേക്ക് എത്തിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനും ചാനൽ ചെയ്യുന്ന ഒരാളാണ്, ഞാനും ഫാമിലി ചാനലാണ്, ഞാനും വൈഫുള്ള ചാനലാണ്. അപ്പോൾ എന്തായാലും രണ്ടുപേരും സപ്പോർട്ട് ചെയ്യുക ഈ കുഞ്ഞുമാവന്. ഓക്കെ, അപ്പോൾ എന്തായാലും അടിപൊളിയാവട്ടെ കേട്ടാ.
ഓക്കെ, തീർച്ചയായിട്ടും വലിയ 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 സന്തോഷമുണ്ട്. അപ്പം അതുപോലെ തന്നെ ദേ നമ്മുടെ കൂട്ടത്തിൽ ഓരോ ഫ്രണ്ട്സൊക്കെ ഉണ്ട് കണ്ടോ, ദേ എല്ലാവരും ഭയങ്കര ജോളിയാണ്. അപ്പോൾ ഓക്കെ, റീൽ കോടി ചേട്ടാ വീട്ടിൽ എന്താ?
ഇന്ന് ഞാൻ സംസാരിക്കും, ചാനലിനാളെ സംസാരിക്കും.
Okay, bye.
Okay, അപ്പൊ എന്തായാലും ഇവരൊരു ഫുൾ വീഡിയോയിൽ ഞാൻ വരും കേട്ടോ. ഇവരൊരു ഇന്റർവ്യൂ വീഡിയോയിൽ ഞാനും എൻ്റെ ഫാമിലി ഉറപ്പായിട്ടും എത്തും. Okay, thank you.
Okay.